ഇന്നത്തെ മീഡിയകളിലൊക്കെ കിട്ടിയാൽ അത് ഉടനെ അപ്പുറത്തേക്ക് ഫോർവേഡ് ചെയ്ത് പ്രചരിപ്പിക്കുന്ന സ്വഭാവം നമുക്കുണ്ട്. ഇന്നലെ ഉദ്യോഗതലത്തിൽ നടന്ന ചർച്ചയിൽ ആ വാർത്ത കേൾക്കാനിടയായി. ഈ വാർത്ത അവിടെ കുറിച്ച് അവിടെ നടന്ന സംഭവം തെറ്റായ രൂപത്തിൽ പുറത്തെത്തിച്ചതിന്റെ ഒരു കാരണം കൂടിയാണ് ഇത്രയും ഇത് പിന്താനുള്ള കാരണം എന്ന് അവരുടെ ചർച്ചയിൽ അഭിപ്രായം പറയുന്നത് കേട്ടു. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരാളെ ബനുൽ മുസ്തലഖ് ഗോത്രത്തിന്റെ, അവർ താമസിക്കുന്നത് കുറച്ച് ദൂരമാണ് മദീനയിൽ നിന്ന്, അവിടേക്ക് സ്വദക്ക സകാത്ത് പിരിക്കാൻ വേണ്ടി പറഞ്ഞയച്ചു. പറഞ്ഞയച്ച ആള് കുറച്ചു കഴിഞ്ഞ് വന്നിട്ട് പറഞ്ഞു, നബിയെ, അവരൊക്കെ ഇസ്ലാം വിട്ടുപോയിട്ടുണ്ട്, അവരൊക്കെ ഇസ്ലാമിൽ നിന്ന് രാജിവെച്ചിട്ടുണ്ട്, അവര് അവരുടെ ജാഹിലിയ കാലത്തിലേക്ക് തന്നെ പോയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇസ്ലാം അവർ അംഗീകരിക്കുന്നില്ല, അവർ അതുകൊണ്ട് സകാത്ത് നൽകുന്നില്ല എന്നാണ് ഈ പറഞ്ഞയച്ച ആള് വന്ന് പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉടനെ അവർക്കെതിരിൽ നടപടിയെടുക്കുകയോ യുദ്ധം പ്രഖ്യാപിക്കുകയോ ഒന്നുമല്ല ചെയ്തത്. മറിച്ച് ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഈ വാർത്ത കേട്ടപ്പോ ഇയാള് സ്വഹാബിയാണെന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടാകുന്ന ആളാണ്. പക്ഷേ അയാളെ ആ സംസാരം നബി തങ്ങൾ മുഖവിലക്കെടുത്തില്ല. നബി തങ്ങൾ വലിയൊരു വിശ്വസ്തരായ സംഘത്തെ അങ്ങോട്ട് അയച്ച് അവിടെ എന്താണ് നടക്കുന്നത്, അവർക്ക് എന്താണ് പറ്റിയത്, അവർ ഇങ്ങനെ സക്കാത്ത് നൽകില്ല എന്ന് പറഞ്ഞ് ഇസ്ലാമിൽ നിന്ന് രാജിവെച്ചിട്ടുണ്ടോ എന്ന് തുടങ്ങിയ കാര്യങ്ങൾ അന്വേഷിക്കാൻ വേണ്ടി ഒരു സംഘത്തെ നിയോഗിക്കുകയാണ്. അവരവിടെ പോയി നോക്കുമ്പോ ഒരു സംഭവവും ഇല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് നിന്ന് ഭരണാധികാരി ഏൽപ്പിക്കുന്ന സക്കാത്ത് പിരിക്കാനുള്ള ആളുകൾ വന്നിരിക്കുന്നു എന്നുള്ള വാർത്ത കേട്ടപ്പോൾ അവർ സന്തോഷത്തിൽ എല്ലാവരും ഒരുമിച്ച് കൂടി സക്കാത്ത് കൊണ്ടുവന്നു കൊടുക്കുന്ന സാഹചര്യമാണ് അവിടെ ഉണ്ടായത്. അവിടെയാണ് വിശുദ്ധ ഖുർആൻ ഇറങ്ങുന്നത്. ഈ സംഭവത്തോട് ബന്ധപ്പെട്ടുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ ഇറങ്ങുന്നത്. ഏതെങ്കിലും ഒരു ഫാസിഖ് ജാഅ ബിനബഇൻ, ഒരു വാർത്തയുമായിട്ട് നിങ്ങളിലേക്ക് വന്നാൽ ഫതബയ്യനൂ, നിങ്ങൾ അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പഠിക്കണം. ഏതൊരു വാർത്ത നമുക്ക് കിട്ടിയാലും അതിനെക്കുറിച്ച് അന്വേഷിക്കാതെ അത് മറ്റുള്ളവർക്ക് കൈമാറുന്നത് മുസ്ലിമിന്റെ സ്വഭാവമല്ല എന്ന് വിശുദ്ധ ഖുർആൻ ആ ആയത്തിറങ്ങുകയാണ്.
അപ്പൊ ഇയാൾ ഫാസിഖായിരുന്നു. ഈ നബിതങ്ങൾ ആദ്യം പറഞ്ഞയച്ചാള് ഫാസിഖായിരുന്നു, മുനാഫിഖായിരുന്നു. അത് പിന്നീടാണ് വെളിച്ചത്ത് വരുന്നത്. അയാൾ അവിടെ എത്തിയിട്ട് തന്നെയില്ല, അങ്ങനെ ഒരാൾ ഞങ്ങളിലേക്ക് വന്നിട്ടില്ല എന്നാണ് ബനുൽ മുസ്തലഖ് ഗോത്രക്കാരുടെ നേതാക്കള് ഇവരോട് പറഞ്ഞത്, ഈ സംഘം ആളുകളോട് പറഞ്ഞത്. ഞാൻ പറയുന്നത് ഇങ്ങനെ സാഹചര്യങ്ങളിൽ ഓരോന്നിനും ഇപ്പോ ചാനലുകളും യൂട്യൂബർമാരും ഒക്കെ വല്ലാതെ അവരുടെ ചാനലുകൾക്ക് റീച്ച് കിട്ടുന്നതിന് വേണ്ടി, റേറ്റിംഗ് കൂടുന്നതിന് വേണ്ടി, ആളുകൾ കൂടുതൽ കാണുന്നതിന് വേണ്ടി എന്തൊക്കെയോ ഹെഡിങ്ങുകൾ കൊടുത്ത് ഇതാ കിട്ടിയിരിക്കുന്നു, ഇപ്പൊ എത്തി, കയ്യെത്തി, കാലെത്തി, അതിന്റെ ഉള്ളിലുണ്ട്, ഇങ്ങനെ തുടങ്ങിയിട്ട്. ഞാൻ ഈ വാർത്തനെ കുറിച്ച് മാത്രമല്ല പറയുന്നത്, ധാരാളം വാർത്തകൾ നമ്മൾക്കിടയിൽ പടച്ചുവിടുന്ന ആളുകളുണ്ട് അവരുടെ എന്തെങ്കിലുമൊക്കെ കാര്യലാഭത്തിന് വേണ്ടി. അത് വലിയ അബദ്ധത്തിലേക്ക്, അപകടത്തിലേക്ക് പോകും. ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശുദ്ധ ഖുർആനിന്റെ വാക്യം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇന്ന സമഅ വൽ ബസറ വൽ ഫുആദ കുല്ലു ഉലൈക കാന അൻഹു മസ്ഊലാ. ചെവിയും നാവും നിങ്ങളുടെ എല്ലാ കഴിവുകളും നാളെ ചോദ്യം ചെയ്യപ്പെടുമെന്ന ബോധം വേണം കേട്ടോ. അല്ലാതെ എന്തെങ്കിലുമൊക്കെ കിട്ടിയത് എഴുതി വിടുക, കിട്ടിയത് തട്ടിവിടുക, വാട്സപ്പൊക്കെ അങ്ങോട്ട് വിടുക, എന്തിനാണ് ഇതിന് നിൽക്കുന്നത്? നമ്മൾ എന്തിന് വാർത്ത ഫോർവേഡ് ചെയ്യണം, അല്ലെങ്കിൽ എന്തെങ്കിലും വിവരങ്ങൾ ഫോർവേഡ് ചെയ്യണം? കൃത്യമായി ബോധ്യപ്പെട്ടതിന് ശേഷമല്ലാതെ ഒരു വാർത്ത നമ്മളുടെ കൈത്തുമ്പ് കാരണത്താൽ മറ്റുള്ളവരിലേക്ക് എത്തിയാൽ, ഒരു ഗ്രൂപ്പിൽ എന്നൊക്കെ പറഞ്ഞ 1000-ന്റെ മേലെ ആളുകളുള്ള വാട്സപ്പ് ഗ്രൂപ്പിലേക്കാണ് ഇതൊരൊറ്റ കയ്യിന്റെ തുമ്പ് കൊണ്ട് ഒരൊറ്റ ടച്ച് ചെയ്താൽ അങ്ങോട്ടെത്തുന്നത്. കള്ളമാണ് മുഴുവനും. അല്ലാഹുവിന്റെ റസൂൽ പറയുന്നുണ്ട്, നിങ്ങളുടെ കളവുകൾ. അള്ളാഹുവിന്റെ റസൂലിനോട് ഒരു സ്വഹാബി ചോദിക്കുന്നുണ്ട്, നബിയെ, മുഅ്മിനായ മനുഷ്യൻ വ്യഭിചരിക്കുമോ? ഖദ് യകൂനു കദാലിക്, ചിലപ്പോ വ്യഭിചരിച്ചേക്കാം. അടുത്ത ചോദ്യം, നബിയെ, മുഅ്മിനായ മനുഷ്യൻ മോഷണം നടത്തുമോ? ഖദ് യകൂനു കദാലിക്, ചിലപ്പോ ഉണ്ടായേക്കാം. എന്നാൽ നബിയെ, മുഅ്മിനായ മനുഷ്യൻ ഹൽ യക്ദിബു, കളവ് പറയുമോ എന്ന് ചോദിച്ചപ്പോ നബി തങ്ങൾ പറഞ്ഞതില്ല, മുഅ്മിനായ മനുഷ്യന് കളവ് പറയാൻ പറ്റൂല. കളവ് പറയുന്ന ആളുടെ ആ കളവിന്റെ സമയത്ത് അവന്റെ ഈമാൻ തന്നെ മുകളിലേക്ക് ഉയർത്തപ്പെടുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് നമ്മൾ പറയുന്നത്, നമ്മൾ ഫോർവേഡ് ചെയ്യുന്നത്, ഷെയർ ചെയ്യുന്നത്, എഴുതിവിടുന്നത്, സ്റ്റാറ്റസ് വെക്കുന്നത് എന്തും ഇത് കൃത്യമാണ്, ഉള്ളതാണ്. ഇപ്പൊ അടുത്ത് ഒരാളെനിക്ക് ഒരു സാധനം അയച്ചു തന്നു. അപ്പോ എന്തിനു വേണ്ടിയാണ്? ബ്ലഡിന് വേണ്ടി. അപ്പൊ ഞങ്ങളുടെ നാട്ടിൽ ബ്ലഡ് പിന്നെ കൊടുക്കുന്ന ആളുകളുടെ ഒരു ഗ്രൂപ്പുണ്ട്. അപ്പൊ അതിൽ നിന്ന് വാങ്ങിത്തരാന്ന് പറഞ്ഞിട്ടാണ്.
അപ്പൊ ഞാനതിലേക്ക് വിളിച്ചു നോക്കുമ്പോ അയാൾ 2 കൊല്ലം മുമ്പ് മരണപ്പെട്ടു പോയിട്ടുണ്ട്. അന്ന് ഹോസ്പിറ്റലിൽ കിടന്നപ്പോ ബ്ലഡ് അന്വേഷിച്ചുകൊണ്ട് ഇട്ട മെസ്സേജാണ് ഇപ്പൊ വിളിച്ചിട്ട് അയച്ചു തന്നിട്ട് ബ്ലഡ് വേണമെന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനെ എന്തൊക്കെയോ ഏതൊക്കെയോ കാലത്ത് നടന്നത് നമ്മളിങ്ങനെ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുക ഒരിക്കലും ഉണ്ടാകരുത്. അത് നമ്മളെ കൈത്തുമ്പിലൂടെയാണ് പോയത് എങ്കിൽ, അതിനാരെങ്കിലും തെറ്റിദ്ധരിച്ചിട്ടുണ്ട് എങ്കിൽ, എന്തെങ്കിലും നഷ്ടങ്ങൾ അത് കാരണത്താൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അള്ളാഹു വെറുതെ വിടുകയില്ല എന്നുള്ള ബോധം ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ കാര്യം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ ഒരിക്കലും മുഅ്മിനായ മനുഷ്യൻ കേട്ടത് മുഴുവനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുന്നവരാകരുത് എന്ന് തന്നെ കൃത്യമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലുണ്ട്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ ആ കാര്യങ്ങളൊക്കെ ഗൗരവത്തിലെടുക്കുകയും ശ്രദ്ധിക്കുകയും വേണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നല്ലത് മനസ്സിലാക്കാനും അത് ഉൾക്കൊള്ളാനുള്ള തൗഫീഖ് നൽകട്ടെ. ആമീൻ.